ഹായ്, ഈദ് മുബാറക്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വക വലിയ പെരുന്നാൾ ആശംസകൾ. ഞങ്ങളൊന്നുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ കേട്ടോ. ഞാൻ ആശി എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം പെരുന്നാളായ മെയിൻ സംഭവമാണ് ഫുഡ്. നല്ല ഫുഡൊക്കെ കഴിച്ച് പള്ളിയിലൊക്കെ പോയി വന്ന്, അതെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി വന്നപ്പോൾ ദാ നല്ല എന്താണ് അവിടെ മഴ ഉണ്ടോ? ഇവിടെ നല്ല വെയിലാട്ടോ, പുറത്തൊക്കെ ഇറങ്ങാൻ തന്നെ തോന്നുന്നില്ല. അപ്പോൾ നമ്മളെ ഒരു കൊച്ച് ഞങ്ങളൊരു ഫാമിലി ആയിട്ട് ഞങ്ങളെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് മെയിനായിട്ട് എന്താ ലാമിന്റെ വീട്ടിൽ പോകുന്നുണ്ട്, ആശിന്റെ വൈഫിന്റെ വീട്ടിൽ പോകുന്നുണ്ട്. നമ്മളെ ലാമിന്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പം അവിടുത്തെ വിശേഷങ്ങളും അതിനു മുമ്പ് എന്താ ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. എന്നെ എപ്പോഴും ഫുഡ് കഴിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് എടുത്താണ്. ഓക്കെ, മെയിനായിട്ട് ഫാമിലി വിസിറ്റിംഗ് തന്നെ, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ ആശി ലാമി ഓല വിശേഷങ്ങളുണ്ടാവും. ഹായ്,
ഗായ്സ്, ഈദ് മുബാറക് ഗായ്സ്.
ഈദ് മുബാറക്. നല്ല ഫുഡ് അടിയിലാട്ടോ എല്ലാവരും.
നിങ്ങളെ വീട്ടിൽ എന്താ സ്പെഷ്യൽ?
ഇതാണ് ആശിന്റെ ഡ്രസ്സ്.
എന്റെ ഡ്രസ്സ് തന്നെ ഞാൻ ഊരിട്ടതിന്റെ വെള്ളം.
ആശിന്റെ ഡ്രസ്സ് ഇതൊന്നല്ല, അവന് ലാമിനെ കാണുമ്പോഴേ അയച്ചു വെച്ചേക്കണം, അപ്പൊ ഇടാൻ വേണ്ടിയിട്ട്. നല്ല അല്ലേ ഫതിലോ?
ഇച്ച് പിന്നെ ആരില്ല.
ഫതിലിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
ഞാൻ സിംഗിളാ ഗൈസ്, അതുകൊണ്ട്.
ആ സിംഗിളാണ്. ആ എടുത്ത് പറയുന്നുണ്ട് സിംഗിളാണെന്ന് വിചാരിച്ചിട്ട്. നല്ല രസമുണ്ട് ഡ്രസ്സൊക്കെ. അപ്പൊ ദാ ഇന്ന് മാമാന്റെ സ്പെഷ്യൽ ഉണ്ട്. മാമാന്റെ സ്പെഷ്യൽ നല്ല മന്തി, അതേപോലെ എന്താണ് സവനപ്പ് എല്ലാരും അല്ലേ? അപ്പൊ മാമന്റെ ഡ്രസ്സ് നോക്കട്ടെ. അപ്പൊ എന്തായാലും ആശി ലാമിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടല്ലേ? വൈഫിന്റെ വീട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകണ്ടേ?
യെസ് ഗായ്സ്, എന്നടാ
കൊണ്ടുപോകില്ലേ? പിന്നെന്താണ് ഇത് ഗൈസ്, ഇത് ഇങ്ങനൊന്നും ഇങ്ങനെ ആരും ഫോണൊന്നും കൊടുക്കാൻ പാടില്ല തിന്നുമ്പോ. അപ്പൊ മാമാന്റെ ഡ്രസ്സും വാപ്പാന്റെ ഡ്രസ്സൊക്കെ അപ്പൊ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഞങ്ങള് ഞാനും ഫുഡ് കഴിക്കട്ടെ. എന്റെ ഫുഡ് ഇവിടെ റെഡിയാണ്. എവിടെയാണ്? ഒന്ന് നീച്ചു പോയോ? ഹലോ, പോയോ?
ഞാൻ പോരാ.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അപ്പം ടാറ്റ. ആശിനി ലാമിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ.
ഹായ് guys, Eid Mubarak.
ഹായ് ഗൈസ്, Eid Mubarak.
അപ്പോൾ എന്റെയും ലാമിന്റെ ഫാമിലി എല്ലാവർക്കും നമ്മളെ ഫാമിലിന്റെ വക ഈദ് മുബാറക്.
എല്ലാരും ഈദ് മുബാറക്.
അപ്പോൾ അങ്ങനെ ലാമിന്റെ വീട്ടിലെത്തി എല്ലാവരും വന്നു ഗായ്സ്. ഓലൊക്കെ ഫുഡ് കഴിക്കാട്ടെ ഗായ്സ്. അപ്പം ഞങ്ങൾ ഇപ്പോൾ കുറച്ച് നേരം എത്തിയിട്ട് അപ്പോൾ കുറച്ച് അവിടെ കുറേ കുടുംബക്കാർ ഇവരെ കുടുംബക്കാരൊക്കെ വന്ന് സംസാരിച്ച് പോര് പോയിട്ടുള്ളൂ.
പച്ചടി.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ. അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ സ്പെഷ്യലുകൾ ഉണ്ടാക്കിയിരിക്കണ പറഞ്ഞു. എന്താ സ്പെഷ്യൽ?
പുഡിങ്.
പുഡിങ്. ഞാൻ പറഞ്ഞു ഇവിടെ പുഡിങ് അടിപൊളിയാട്ടോ. ഇവിടെ കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഞാൻ വൈകാതെ പറയും ഇൻഷാല്ലാ. എന്താ ഗൈസ്, അങ്ങനെ ലാമിനെ വീട്ടിലേക്ക് എത്തി.
എല്ലാരും എത്തി. ഫുഡ് എന്താ? എന്താ ഫുഡ്?
കണ്ടറിയാ.
അപ്പൊ ഇജ്ജ് എന്തുണ്ടാക്കിയില്ല പറ. മന്തിയോ? എന്ത് മന്തി?
ചിക്കൻ മന്തി, ബീഫ് വരട്ട്, ചിക്കൻ പൊരി.
ഓ, കൊറേ ഉണ്ട് നമ്മക്ക് വേണ്ടി കണ്ട്. ആർക്ക്? അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാ. ഒരു ഫുഡ് കഴിക്കണ്ട വാ. ഇവളെന്തൊക്കെ എനിക്ക് ഉണ്ടാക്കി? മന്തി, ബീഫ്. ഇവള് പുഡിങ് പറഞ്ഞു. ലാമിന്റെ കോസ്റ്റ്യൂം എങ്ങനെ ഉണ്ടോ അറിയട്ടോ. ഇത് ലച്ചുന്റെ. ലാമിന്റെ സ്പെഷ്യൽ കിട്ടിയില്ല എല്ലാവർക്കും. ഗായ്സ്, വളമ്മാന്റെ ബീഫ് അടിപൊളിയായിരുന്നു. അപ്പം സ്പെഷ്യലായിട്ട് എനിക്ക് ഉണ്ടാക്കിയിരിക്കണ. എങ്ങനെ ഉണ്ടാ ബീഫ്? ഞാൻ മരുവനല്ല ഗായ്സ്. ലാമി, ലാമി, എങ്ങനെയുണ്ട് പതിൽ ബീഫ്? ബീഫ് അടിപൊളിയായിരുന്നു. ഇതാ, ലാമിന്റെ special pudding decorated by Suttu. Lami ഇന്നലെ 12 മണി മുതൽ തുടങ്ങിയ പുഡിംഗ് ആണ്. തിന്നാ എന്ത് രസമുണ്ടോ അജു? ഉം?
അടിപൊളി. Chef chef.
എനിക്കൊന്നും ഒരു പ്ലേറ്റിലെന്നാ.
ഗൈസ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ എല്ലാ ഫാമിലിയും. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയല്ലേ ആശയ? ഇറങ്ങല്ലേ? എന്തായാലും ഈവനിങ് ആയി, വൈകുന്നേരമായി. അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ എല്ലാവരും ടാറ്റാ.
ओ सजनी रे।